Hi all, welcome to Cric Arena. India Champions ട്രോഫിയിൽ രണ്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. രണ്ടിലും വിജയിച്ചുകൊണ്ട് സെമി ഫൈനൽ യോഗ്യത ഇപ്പോൾ ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. Pakistan ആണ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. പക്ഷേ Pakistan ഇൽ കളിക്കാൻ ഇന്ത്യക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ ഷെഡ്യൂൾ ചെയ്യുകയായിരുന്നു. എന്നാൽ ഇതിനെതിരെ ക്രിക്കറ്റ് ലോകത്ത് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഗ്രൗണ്ടിൻ്റെ വലിയൊരു അഡ്വാൻറ്റേജ് ലഭിക്കുന്നു, ആനുകൂല്യം ലഭിക്കുന്നു എന്ന ആരോപണങ്ങൾ ഇപ്പോൾ വളരെ ശക്തമാവുകയാണ്. Australia യുടെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസ് ഇത് ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യക്ക് എപ്പോഴും ഒരേ സ്റ്റേഡിയത്തിൽ മാത്രം കളിച്ചാൽ മതി, അത് അവർക്ക് വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ് നൽകുന്നത്. അവർ വളരെ ശക്തരായ ഒരു ടീമാണ്. അതിനു പുറമെയാണ് ഗ്രൗണ്ടിൻ്റെ ആനുകൂല്യം കൂടി അവർക്ക് ലഭിക്കുന്നത്. ഇതാണ് ഓസീസിൻ്റെ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന മൈക്ക് അതർട്ടൺ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൻ്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹവും വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യക്ക് ദുബൈയിൽ മാത്രം കളിച്ചാൽ മതി, അതുവഴി അവർക്ക് ലഭിക്കുന്ന അഡ്വാൻറ്റേജിനെ കുറിച്ച് ആരും എന്താ സംസാരിക്കാത്തത്? ഒരൊറ്റ സ്റ്റേഡിയത്തിലാണ് അവർ കളിക്കുന്നത്. മാത്രമല്ല അവർക്ക് ട്രാവൽ ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. ഇത് വലിയ ഒരു ആനുകൂല്യം തന്നെയാണ്. ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്ന ടീം Pakistan ആണെങ്കിലും അഡ്വാൻറ്റേജ് മുഴുവനും ലഭിച്ചത് ഇന്ത്യക്കാണ് എന്നുള്ള ഒരു ട്വീറ്റ് ഞാൻ വായിച്ചിരുന്നു. അത് ശരിയാണെന്ന് തോന്നുന്നു. ഇതാണ് മുൻ ഇംഗ്ലീഷ് താരമായിരുന്ന മൈക്ക് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ടു പേർ മാത്രമല്ല, ഒരുപാട് പേർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. കാരണം India ദുബായിൽ മാത്രമാണ് കളിക്കുന്നത്. എന്നാൽ മറ്റുള്ള ടീമുകൾക്ക് അങ്ങനെയല്ല, പല സ്റ്റേഡിയങ്ങളിലും കളിക്കേണ്ടി വരുന്നു. മാത്രമല്ല ട്രാവൽ ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ഇന്ത്യക്ക് ട്രാവൽ ചെയ്യേണ്ടി വരുന്നില്ല. അത് ഒരു വലിയ അഡ്വാൻറ്റേജ് തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.